വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ 4 തരം മിൽക്ക് ഷേക്കുകൾ ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ ഒന്ന് പിസ്തയും ഒന്ന് സ്ട്രോബെറിയും പിന്നെ ഒന്ന് മാങ്കോയും ഒന്ന് വാനിലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നാരങ്ങയും നമുക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള ഐറ്റംസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ചെറുപഴം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ 4 രീതിയിലുള്ള ഒരു ഷേക്കാണ്. അപ്പം ഇപ്പോൾ ഈ ഒരു നല്ല ചൂട് കാലത്തൊക്കെ നല്ല എന്താ ഉച്ചയ്ക്കൊക്കെ നമുക്ക് ശരീരം തണുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് ഇപ്പം നമുക്ക് റംസാനൊക്കെ ആയല്ലോ, അപ്പോൾ റംസാനിൽ വിരുന്നുകാർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു 4 കുഞ്ഞു ചെറുപഴങ്ങൾ എല്ലാം തന്നെ ഇതുപോലെ അങ്ങോട്ട് ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവേ. നല്ല തണുത്ത ഐസ് ക്യൂബ്സ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഉണ്ടല്ലോ നല്ല തണുത്ത പാൽ കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്കുന്ന നല്ല തണുത്ത പാലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു 1.5 ഗ്ലാസോളം പാലും 1.5 ഗ്ലാസോളം വെള്ളം കൂടെ കൂടി മിക്സ് ചെയ്ത പാലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കോ. ഞാനിപ്പം 4 രീതിയിൽ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് എന്താ പഞ്ചസാര ഇങ്ങോട്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒന്നങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ എന്താ ഇതുപോലെ അങ്ങോട്ട് അടിച്ചെടുത്തു കേട്ടോ. അതായത് ഈ ഒരു രീതിയിൽ കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഞാനിപ്പം ഈ അടിച്ചെടുത്തേക്കുന്ന 4 സൈസ് രീതിയിൽ നിങ്ങൾ കാണിച്ചു തരണല്ലോ. അപ്പോൾ ഞാനിപ്പം ഓരോരോ രീതിയിൽ ഉണ്ടാക്കിയിട്ട് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു ഗ്ലാസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം പിസ്ത ഉണ്ടാക്കി കാണിച്ചു തരാവേ. ഇത് പിസ്തയുടെ എസൻസ് ആണ് കേട്ടോ. നമുക്ക് ബേക്കറി ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു 2-3 തുള്ളി ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുത്ത പാലിലേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോമ്പിലൊക്കെയാണ് അത് ഉണ്ടാക്കുന്നതെങ്കിൽ അത് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് നല്ല തണുത്തോട് കൂടിയിട്ട് എടുത്ത് കഴിച്ചോട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല പിസ്തയുടെ കളർ വന്നിട്ടുണ്ട്. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഏലക്കയുടെയും പിസ്തയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവേ. ഞാനിപ്പോൾ ഇതേ ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിങ്ങനെ ഒഴിച്ചതിന് ശേഷം അത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഷേക്ക് കടിക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ കാണാനൊരു ലുക്കിന് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഷേക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. എന്താ തൊട്ടപ്പുറം ഇരിക്കണ നമുക്ക് സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല രുചിയാണ്. അപ്പം ഏതൊക്കെയാണ് ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ സ്ട്രോബെറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ പഴവും പാലും കൂടെ കൂടി അടിച്ചെടുത്തേക്കുന്ന ആ ഒരു കൂട്ടിലേക്ക് നമുക്കിതുപോലെ സ്ട്രോബെറിയുടെ എസൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എസൻസും നമുക്ക് ബേക്കറി ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പം അത് ഇതുപോലെ അത് നമുക്കൊരു 1-2 തുള്ളി ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിക്കാം കേട്ടോ. നല്ല തണുത്ത പാലിലേക്ക് പഴമിട്ടടിച്ചതിലേക്ക് നിങ്ങൾക്ക് ഇതിങ്ങനെ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങ് അടച്ച് വെച്ചിട്ട് അങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. നല്ല നല്ല മണവും നല്ല കളറുമാണ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് കണ്ടില്ലേ, നല്ല സ്ട്രോബെറിയുടെ ഒരു എന്താ നമ്മൾ സ്ട്രോബെറി ഐസ്ക്രീമൊക്കെ കഴിക്കത്തില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അതുപോലെ അങ്ങോട്ട് എടുത്ത് ഒഴിക്കാം. ആ ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിച്ചതിന് ശേഷം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി ഐസ്ക്രീം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ അതിൻ്റെ മധുരം മുകളിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ലുക്കായിരിക്കും. വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പം നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ നല്ല വച്ച് കൊടുക്കാനായിട്ട് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏതാണ് പിസ്തയാണോ സ്ട്രോബെറിയാണോ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ ഇപ്പോൾ അടുത്തത് മാങ്കോ ഉണ്ടാക്കി കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളടുത്ത് മാറ്റി അടിച്ച് വെച്ചേക്കല്ലേ, നമ്മൾ പഴവും പാലൂട്ടി അടിച്ച് വെച്ചേക്കുന്ന ആ ഒരു കൂട്ടിലേക്ക് നമുക്ക് മാങ്കോയുടെ എസൻസ് എടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ മാങ്കോയുടെ എസൻസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതും നമുക്ക് ബേക്കറി ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നാരങ്ങ ഒന്നുമില്ല, പൊടിയില്ല എന്നൊക്കെ ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കണ്ട. അപ്പോൾ ഇതുപോലൊക്കെ ഉള്ളതൊക്കെ വീട്ടിലുണ്ടെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ ഷേക്ക് റെഡിയാക്കി കിട്ടും കേട്ടോ. ഇഷ്ടമുള്ള ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ 2-3 തുള്ളി മാങ്കോയുടെ എസൻസും കൂടെ കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്തിരിയൊക്കെ കൂടുതലൊക്കെയാണ് ഒഴിച്ചെടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ല കട്ടി കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് 2 തുള്ളിയാണ് എടുത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ കുഞ്ഞു കളറാണ്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ അങ്ങ് എടുക്കാം. നല്ല മാങ്കോയുടെ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ടാങ്കൊക്കെ കലക്കിയേക്കത്തില്ലേ അതുപോലെ കേട്ടോ. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്കും നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കഴിക്കാൻ നേരത്തെ കടിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ളതിൻ്റെ ഒരു 3-4 രീതിയിലുള്ള ഷേക്കുകൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വിരുന്നുകാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, കൂടുതൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതാ ഇതുപോലെ വാനിലയുടെ ഷേക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ വാനില ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ചെറുപഴം ഞാനിപ്പോൾ എടുത്തിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്ക ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഏലക്കയ്ക്ക് എല്ലാവരുടെ വീട്ടിലും ഇല്ലേ, അപ്പം ഏലക്ക ഉണ്ടെങ്കിൽ 1-2 പൊടിച്ചിട്ട് കൊടുക്കാം. അതല്ല വാനില എസൻസ് ആണെങ്കിൽ 2 തുള്ളി വാനില എസൻസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല തണുത്ത പാലങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് പഞ്ചസാരയൊക്കെ കൂടെ വാരി ഇട്ട് കൊടുത്തതിന് ശേഷം ഐസ് ക്യൂബ്സ് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇട്ട് കൊടുത്തോ. അതല്ല തണുത്ത പാലാണെങ്കിൽ കുഴപ്പമില്ല. നമുക്കിതുപോലെ അടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ചൂടത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു ഐറ്റം ഭയങ്കര ടേസ്റ്റായിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നല്ലേ ഉള്ളൂ. നല്ലൊരു പാൽ സർബത്തായിട്ട് ഉപയോഗിക്കാം കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇതുപോലെ അങ്ങോട്ട് എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് ഐസ്ക്രീം വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റുമാണ്. ഉച്ച ടൈമിലൊക്കെ നമുക്കത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല 4-ൽ 4 ഫ്ലേവർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സാണ് വീഡിയോസ് കാണണമെങ്കിൽ അത് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.